പുതുപുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ അപ്ഡേറ്റ്സിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലായ നടൻ Dileep ഇനെ പിന്തുണച്ച സംവിധായകൻ Adoor Gopalakrishnan വീണ്ടും രംഗത്ത്. ഇപ്പോഴുള്ളത് മുഴുവൻ കഥയാക്കിക്കൂടെയെന്ന് അടൂർ ചോദിച്ചു. ഈ കുറ്റകൃത്യം ചെയ്തയാൾക്കറിയാം അക്രമത്തിനിരയായ നടിയും ആരോപണ വിധേയനുമായ നടനുമായി ഇഷ്ടത്തിലല്ലെന്ന കാര്യം. അതുകൊണ്ട് തന്നെ നടൻ അയാളുടെ സിനിമകളിൽ നിന്ന് ഈ നടിയെ മാറ്റിയിരുന്നു. അത് ഉപയോഗപ്പെടുത്തുകയായിരിക്കാം ചെയ്തതെന്നും അടൂർ പറഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ ഇങ്ങനെ: നടൻ അയാളുടെ സിനിമകളിൽ നിന്ന് ഈ നടിയെ മാറ്റിയിരുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ നടന്റെ പേര് ഇതിലുൾപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിക്കൂടെ? എനിക്ക് ബലമായ സംശയമുണ്ട്. അതാരും പറയുന്നില്ല. അവർക്കെല്ലാം ഈ നടൻ ചെയ്യിച്ചതാണെന്ന് വരുത്തണം. വലിയൊരു അധോലോക നായകനെ പോലെയാണ് പത്രങ്ങൾ ആ നടനെപ്പറ്റി എഴുതുന്നത്. പറഞ്ഞു പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ അയാളുടെ ശത്രുക്കളാക്കി. അയാൾ പോകുന്നിടത്തെല്ലാം ജനങ്ങൾ കൂവുകയാണ്. അവർ എന്തറിഞ്ഞിട്ടാണെന്നും അടൂർ ചോദിച്ചു. ജനത്തെ ചാർജ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത് കോടതിയെ പോലും സ്വാധീനിക്കും. തെറ്റാണത്. ഒരാൾക്ക് നീതി കിട്ടാൻ ഈ രാജ്യത്ത് അവകാശമില്ലേയെന്നും അത് നിഷേധിക്കാൻ നമ്മളാരാണെന്നും അടൂർ ചോദിച്ചു. ഇപ്പോൾ നടക്കുന്നത് ആൾക്കൂട്ട വിചാരണയാണെന്നും അത് തെറ്റാണെന്നും അടൂർ വ്യക്തമാക്കി. താരസംഘടനയായ അമ്മയെ പിന്തുണച്ചും അടൂർ സംസാരിച്ചു. അമ്മ നടന്മാരും നടിമാരും മാത്രം ഉൾപ്പെടുന്ന ഒരു സ്വകാര്യ സംഘടനയാണ്. അമ്മയെപ്പറ്റി പൊതുജനം ഇത്രയ്ക്ക് വിഷമിക്കേണ്ടതില്ല. അമ്മ ജനത്തിന്റെ സംഭാവന വാങ്ങിയോ സർക്കാരിന്റെ ഗ്രാന്റ് വാങ്ങിയോ പ്രവർത്തിക്കുന്നതല്ല. അവശതയുള്ള അഭിനേതാക്കളെ സഹായിക്കാനും മറ്റുമുള്ളതാണ്. സർക്കാർ ചെയ്യുന്നതിൽ കൂടുതൽ അമ്മ ചെയ്യുന്നുണ്ടെന്നും അടൂർ കൂട്ടിച്ചേർത്തു. For latest news, like, share it and subscribe to Stars and News.